ഹലോ, ആ പറടാ.
എടാ, നീ അറിഞ്ഞായിരുന്നോ നമ്മുടെ രോഹിത്തിന്റെ ലൈൻ പൊട്ടി?
ഏ, എപ്പോ?
അതൊന്നും അറിയത്തില്ല. ആ പെണ്ണാണെ വേറെ ഏതൊരുത്തൻ്റെ കൂടെ പോയെന്നാ പറഞ്ഞത്.
പോടാ.
അത് മാത്രമല്ല, അവനിപ്പോൾ ഭയങ്കര അബ്നോർമലായിട്ടാണ് പെരുമാറുന്നത് എല്ലാവരും പറയുന്നത്. നീ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വാ.
ഞാൻ പോയി നോക്കാം. ആ ദേണ്ടയിക്കുന്നു. ഏ, ഇവനാണോ അബ്നോർമലായിട്ട് പെരുമാറുന്നതെന്നൊക്കെ പറഞ്ഞു? ഇവൻ്റെ നിപ്പും ഭാവം കണ്ടിട്ടൊരു കുഴപ്പമുള്ള പോലെ തോന്നുന്നില്ലല്ലോ. എന്തോ പറയാനോ നോക്കി. പാവം ചെക്കൻ, ഇനി അവന്മാർക്ക് വല്ല തെറ്റ് പറ്റിയാണോ? ആ, എന്തായാലും പോട്ടെ, പാവല്ലേ, കുറച്ച് മോട്ടിവേഷൻ കൊടുത്തേക്കാം. നല്ലപോലെ വൃത്തിയാക്കുന്നുണ്ടല്ലോ. ഇപ്പം എങ്ങനെ തുടങ്ങാം? ആ, ചോദിക്കാം. എടാ, കാര്യങ്ങളൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലായി. നീ എന്തായാലും ഇനി അതിനെപ്പറ്റി ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കരുത്. അങ്ങനെ വിഷമിച്ച് തീർക്കാനുള്ളതല്ല നിന്റെ ജീവിതം. അതുകൂടെ നീ ഒന്ന് ആലോചിക്കണം. പോട്ടടാ, എന്തിനാ? അവളിപ്പോൾ ആരുടെ കൂടെ ഒളിച്ചോടിയെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നിന്റെ തലേന്ന് പോയല്ലോ, നീ അതിന് സന്തോഷിക്കുക വേണ്ടത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞ് അങ്ങ് മുന്നോട്ടങ്ങ് ജീവിക്കുക. ഇത് നിനക്കൊരു ബാധകമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ കുറേ അവന്മാരൊക്കെ വിളിച്ചിട്ട് നീ എന്തോ അബ്നോർമലാണെന്നോ എന്തൊക്കെയോ പറയുന്നു. എനിക്ക് നിന്നെ കണ്ടിട്ട് ഒരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. ചുമ്മാതെ അവന്മാർ ചുമ്മാ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നു. മോനെ രോഹിത്, ഇനിയൊന്നും ഇല്ല, നീ അടിപൊളിയായിട്ട് അവളുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. വേണേ ഒരു സോളോ ട്രിപ്പൊക്കെ പൊക്കോ. ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മുടെ നായകന്മാരൊക്കെ തേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലൊക്കെ ഓരോ സോളോ ട്രിപ്പിനങ്ങ് പോകും. പക്ഷേ എന്തോ എനിക്ക് നിന്നെ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. നീ ഇതാണ്ട് ഈ കൈ കഴുകി കളയുന്ന പോലെ നിന്റെ മനസ്സിൽ നിന്നെല്ലാം കളഞ്ഞ പോലെ നിന്റെ നിപ്പൊക്കെ. അവിടാണ് നിന്റെ വിജയം. എടാ, കുറച്ച് ചൂടുവെള്ളം കാണിക്കും കൊച്ചു കുടിക്കാൻ അകത്തോ? ഓക്കെ. ഷോ, എന്തോ പറയാനേ, ഈ പാമ്പ് പിടിച്ച പയ്യനെ പറ്റിയാണ് ഇവന്മാർ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയ അവന്മാർക്ക് കൊടുക്കണം ആദ്യം അവരടി. അടുക്കള ഇനി ഇവിടെ ആണോ എന്തോ? ആ, അടുക്കള. ആ, കിട്ടിപ്പോയി. ആ, ഉം. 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 വെള്ളത്തിൽ ജീരകം ഇട്ടിട്ടില്ലല്ലോ. ആ. ആ. ഉം. ഉം. ഏ, അതെന്തായിരുന്നു? എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്നാലും അത് ഏ ഏ ഇതെന്താ? എന്നാലും ഇതെന്തുവാ? കറി വല്ലോണോ? ഏ ഏ ഏ ഏ എൻ്റെ ദൈവമേ. ഏ, ഏ, ഏ.
അയ്യോ ദൈവമേ, ചെകുത്താൻ്റെ കൂട്ടലാണല്ലോ ഞാൻ വന്ന് കയറിയത്. ഇപ്പോഴല്ലേ മനസ്സിലായി ഇവൻ എൻ്റെ മോട്ടിവേഷൻ കേട്ടിട്ട് എന്താ അനങ്ങാൻ നിന്നെന്ന്. ചെയ്യേണ്ടതെല്ലാം അവൻ നേരത്തെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ദൈവമേ, ഇത് ഞാൻ കണ്ടത് അവൻ അറിഞ്ഞു. എത്രയും വേഗം ഇവിടുന്ന് എങ്ങനെയായാലും സ്കൂട്ടാവണം. ഇവനിപ്പോൾ പഴയ രോഹിത്തൊന്നും അല്ല. എൻ്റെ ദൈവമേ. ഓ, ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നതില്ല, ഇറങ്ങി പോവുക. ഇപ്പോഴല്ലേ ആ പെണ്ണെവിടാ പോയെന്ന് മനസ്സിലായത്. ദൈവമേ, മിണ്ടാതെയും പറയാതെയും പോകുമ്പോൾ പുറയുന്ന വല്ലതും വിളിക്കുമോ? എന്തായാലും ഒന്നും അറിയാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി അങ്ങ് പോവുക. ഇതുവരെ ഒരു കുഴപ്പമില്ല.
ഡാ.
പിടിച്ചു. ദൈവമേ, എന്തിനാണോ എന്തോ. എന്താടാ?
ഗ്ലാസ് അവിടെ വെച്ചിട്ട്.
ആ ഗ്ലാസ് വെക്കാം, വെച്ചിട്ടോ. ഗ്ലാസ് എൻ്റെ വീട്ടിലുണ്ടല്ലോ. ഗ്ലാസ് വെച്ചപ്പോരെ വെക്കാലോ. ഓ, ഭാഗ്യം ഗ്ലാസ് മാത്രം ചോദിച്ചത്. എടാ ഞാനെന്നാ അങ്ങോട്ട് പോവാ കേട്ടോ. ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഉള്ള വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അവന് പിടിക്കാതെ വന്നാൽ പിന്നെ എന്നെയും തീർക്കും. ഭാഗ്യമായി ഓവർ മോട്ടിവേഷൻ കൊടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഇപ്പം എപ്പം ചത്തെന്ന് ചോദിച്ചാൽ മതി. എൻ്റെ ദൈവമേ, എൻ്റെ ജന്മത്തെ ഞാൻ ആർക്കും മോട്ടിവേഷൻ കൊടുക്കത്തില്ലേ.